ഫുള്ളായിട്ട് ആമ്പല് വിരിഞ്ഞ് നിൽക്കുന്ന സ്പോട്ടിലേക്ക് നമ്മളിത് എത്താറായിട്ടുണ്ട്. പാടശേഖരത്തിന്റെ നടുക്കായിട്ട് തന്നെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിന്റെ നടയാണ് കേട്ടോ ഈ കാണുന്നത്. രാവിലെ തന്നെ ഒരുപാട് പേര് എത്തിയിട്ടുണ്ട്. അവരൊക്കെ ദേ ഇതിന്റെ അമ്പലിന്റെ നടുക്ക് നിന്ന് ഫോട്ടോ എടുക്കാനും ആമ്പല് പറിച്ചോണ്ടൊക്കെ തിരിച്ചു വരുന്നുണ്ട്. ഫ്രണ്ട്സ്, നമ്മൾ മലരിക്കലെ ആമ്പൽ ഫെസ്റ്റ് കാണാൻ വേണ്ടി വന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഞായറാഴ്ച വന്നാൽ തിരക്കായിരിക്കുമെന്ന് ഓർത്ത് തിങ്കളാഴ്ചയാണ് നമ്മൾ വന്നത്. നമ്മളിത് തിങ്കളാഴ്ച വന്നപ്പോഴും രാവിലെ 7:30 സമയമാണ്. നിരവധി ആളുകൾ ഇവിടെയുണ്ട്. നമ്മൾ വരുന്ന വഴിക്കൊക്കെ നമ്മൾ കണ്ടതാണ്, നല്ല തിരക്കുണ്ട്. അപ്പോൾ ഈ വള്ളത്തെ കയറ്റിയാണ് നമ്മളെ പാടത്തേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് പോകാനായിട്ടുള്ള വള്ളം ദേ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ അമ്മിയുണ്ട്, ഷംസിയുണ്ട്, സയാപ്പുണ്ട്. അപ്പോൾ ദേ നമ്മൾ ഈ കാണുന്ന വള്ളത്തിലാണ് നമ്മൾ പോകാൻ പോകുന്നത്.
അവിടെ ഇതുപോലെ തന്നെ അങ്ങ് പോകണം, നല്ല ദൂരം.
അപ്പോൾ മലരിക്കലിലെ ആമ്പൽ ഫെസ്റ്റ് കാണാനായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചേട്ടനാണ് നമ്മുടെ സാരഥി. ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
അരുൺ അരുൺ
അരുൺ. ഇവിടെ രാവിലെ എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യും ചേട്ടാ?
രാവിലെ 6 മണി തൊട്ട് വെട്ടം വീഴുന്ന 6 ആകുമ്പം വെട്ടം വീഴുള്ളൂ.
6 മണിക്ക്. ആ ആ ഒരു
മഴക്കാറൊക്കെ ആയതുകൊണ്ട്
ഉച്ച വരെയാണ്. എത്ര മണി വരെ ആയിരിക്കും നമുക്കിവിടെ ഉള്ളത്?
ഇത് ഒരു 10 മണി വരെ വിരിഞ്ഞ് നിൽക്കത്തുള്ളൂ.
10 മണി വരെ വിരിഞ്ഞ് നിൽക്കുള്ളൂ അല്ലേ?
10 മണി മഴക്കാറാണെങ്കിൽ ഒരു 10, 10:30, 11 വരെ നിൽക്കും.
നിൽക്കും,
അല്ലെങ്കിൽ 10 മണിയൊക്കെ ആകുമ്പോൾ അടയും.
അടയോ അല്ലേ? അപ്പോൾ വരുന്നവർ ശ്രദ്ധിക്കുക, 6 മണി സമയത്തൊക്കെ അത്യാവശ്യം വെട്ടം വീഴുന്ന സമയത്ത് ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. ഏകദേശം 10 മണി വരെയാണ് നമ്മുടെ ഈ ആമ്പൽ വിരിഞ്ഞ് നിൽക്കുന്ന വ്യൂ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിത് ആമ്പൽപ്പാടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിരിഞ്ഞ് നിൽക്കുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഫ്രണ്ട്സ്, നമ്മളപ്പോൾ പാടത്ത് ഏറ്റവും കൂടുതൽ ആമ്പൽ വിരിഞ്ഞ് നിൽക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും അറ്റം വരെയും പോകുന്നതിന് 1000 രൂപയാണ് ചാർജ് വരുന്നത്. എവിടെ പോവാ അപ്പോൾ?
പൂ പറിക്കാൻ.
പൂ പറിക്കാനാ?
ആ.
എന്നാ പൂവാ പറിക്കണേ?
പിങ്ക് പൂ.
പിങ്ക് പൂവാ.
ആ.
ആമ്പല്.
അമ്പത്.
ഷംസിയും സയാപ്പും ദേ ആമ്പലൊക്കെ പറിക്കുന്നുണ്ട്. അപ്പോൾ വരുന്നവർക്ക് പൂവൊക്കെ വേണ്ടവർക്ക് പൂ പറിക്കാനൊക്കെയുള്ള സൗകര്യമൊക്കെ ഉണ്ട്. എത്ര പറിച്ചാലും പുതിയ പൂവ് വിരിഞ്ഞുകൊണ്ടിരിക്കും.
അത് പറിക്കണ.
ആണ്ടാ തലക്കെ.
നമ്മുടെ സൈഡിൽ കൂടെ വേറെ ടീമുകളൊക്കെ പോകുന്നുണ്ട്. സയാപ്പ് ദേ ഫ്രണ്ടിൽ ഇരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് പോവുകയാണ്.
ഫുള്ളായിട്ട് ആമ്പല് വിരിഞ്ഞ് നിൽക്കുന്ന സ്പോട്ടിലേക്ക് നമ്മളിത് എത്താറായിട്ടുണ്ട്. നിങ്ങൾക്ക് ദൂരെ നിന്ന് തന്നെ കാണാൻ പറ്റും. കണ്ടോ, പിങ്ക് കളറിൽ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പം മലരിക്കലിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണ് കേട്ടോ. ആമ്പൽ ഇങ്ങനെ ഫുള്ളായിട്ടൊരു മെത്ത പോലെ വിരിഞ്ഞ് നിൽക്കുന്ന സ്പോട്ടിലാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ പാടശേഖരത്തിന്റെ നടുക്കായിട്ട് തന്നെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിന്റെ നടയാണ് കേട്ടോ ഈ കാണുന്നത്. രാവിലെ തന്നെ ഒരുപാട് പേര് എത്തിയിട്ടുണ്ട്. അവരൊക്കെ ദേ ഇതിന്റെ അമ്പലിന്റെ നടുക്ക് നിന്ന് ഫോട്ടോ എടുക്കാനും ആമ്പൽ പറിച്ചോണ്ടൊക്കെ തിരിച്ചു വരുന്നുണ്ട്. കൂടുതലും മലയാളികളൊന്നും അല്ല, കൂടുതലും നോർത്ത് ഇന്ത്യൻസും അതുപോലെ വെളിയിൽ നിന്നുള്ള ആളുകളൊക്കെയാണ് കേട്ടോ രാവിലെ തന്നെ എത്തിയേക്കുന്നത്. അപ്പോൾ ആമ്പൽ വിരിഞ്ഞ് നിൽക്കുന്ന സ്പോട്ടിലേക്ക് നമ്മൾ കയറിയേക്കുവാണ്. നമ്മുടെ ചുറ്റിനും ആമ്പൽ ഇങ്ങനെ ഒരു മെത്ത വിരിച്ച പോലെ തന്നെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുവാണ് കേട്ടോ. നമ്മളതിൻ്റെ ഏറ്റവും എൻഡിൽ കൊണ്ടുവന്നിട്ട് ആമ്പൽ വിരിഞ്ഞ് നിൽക്കുന്നതിൻ്റെ അകത്തേക്ക് നമ്മളെ കയറ്റും. ആ ഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. നിരവധി വള്ളങ്ങളൊക്കെ ദേ ഇവിടെ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ദേ ഒരുപാട് പേര് ദേ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് ഈ ആമ്പലിൻ്റെ അകത്ത് വള്ളം കയറ്റിയിട്ടിട്ട് അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുവാണ്. ആ കാണുന്ന കര കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ അപ്പുറത്ത് കായലാണ്. പാടത്തിൻ്റെ എൻഡാണത്. അതിൻ്റെ നേരെ അക്കരെ കാണുന്നത് കായലാണ് കേട്ടോ. ആമ്പൽപ്പാടവും കായലും കൂടെ ചേരുന്ന സ്ഥലമാണ്. നമുക്കവിടെ ലോങ്ങിൽ നോക്കിയാൽ കാണാൻ ദേ അവിടെ ഇങ്ങനെ ആമ്പൽ വിരിഞ്ഞ് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അവിടുന്ന് കറക്കിയാണ് നമ്മളെ തിരിച്ച് നമ്മൾ കയറിയ സ്ഥലത്ത് കൊണ്ട് തിരിച്ച് നമ്മളെ ഇറക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ, ഒന്നൊന്നര മണിക്കൂർ ചേട്ടൻ നമുക്ക് ഒരു മണിക്കൂറാണ് ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ ഒന്നൊന്നര മണിക്കൂർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കറക്കം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നമ്മൾ കയറിയ സ്പോട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഈ ട്രിപ്പിന് പോകാനായിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചേട്ടൻ്റെ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്തിട്ട് വരാവുന്നതാണ്.